മലപ്പുറം പാണ്ടിക്കാട് ചെമ്പ്രശ്ശേരിയിൽ ഉത്സവത്തിനിടെ വെടിവെപ്പ്. ഗുരുതരമായി പരിക്കേറ്റ ചെമ്പ്രശ്ശേരി സ്വദേശി ലുക്മാനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. രണ്ട് തോക്കുകളും കമ്പി വടികളുമായിട്ടാണ് അക്രമി സംഘം എത്തിയതെന്ന് പരിക്കേറ്റവർ പറഞ്ഞു.
ഉത്സവത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ചെമ്പ്രശ്ശേരി സ്വദേശി ലുഖ്മാനാണ് വെടിയേറ്റത്. സംഘർഷത്തിൽ ലുഖ്മാന്റെ സുഹൃത്തുക്കൾക്കും പരുക്കുപറ്റിയിട്ടുണ്ട്. ആയുധങ്ങളുമായി എത്തിയ സംഘം ആക്രമിക്കുകയായിരുന്നുവെന്ന് പരുക്കേറ്റവർ പറഞ്ഞു.
ലുക്മാൻ പറഞ്ഞ എൻ്റെ സുഹൃത്ത്, നമ്മളൊക്കെ സുഹൃത്താണ്. ഇവിടെ വെടി കൊണ്ടിട്ട് ഇതിൽ തുളഞ്ഞാണ് പോയി. പോകാൻ പറയണേ, എടാ എനിക്ക് വെടി കൊണ്ടിക്കണ്. പിന്നെ ഓന് സൗണ്ടില്ല, മുഖമൊക്കെ നീര് വന്ന്.
ഇരുമ്പ് വടിയൊക്കെ ആയിട്ട് അടി, കാലിനടിയിട്ടിട്ട് കാല് പൊട്ടിക്കണ്. അതേപോലെ മൂക്കിന് ഇപ്പോൾ പിന്നെ സി ടി സ്കാൻ എടുത്തപ്പോൾ അതിൽ പൊട്ടുണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. പിന്നെ അതേപോലെ കയ്യിന് ചെറിയൊരു ചതവുണ്ട്. നമ്മൾ പ്രതീക്ഷ പ്രതീക്ഷിക്കാതെ നിൽക്കണ ടൈമിലായി അടിക്കണത്. എന്തിനാ അടിച്ച് എങ്ങനെ അടിച്ചൊന്നും നമുക്ക് ഇപ്പോഴും അറിയില്ല, ഇവരെന്തിനു വന്ന് അടിച്ചു എന്നുള്ളത്. ഇവരുടെ അടുത്ത് തോക്കൊക്കെയാണ്. നാട്ടിലിപ്പോൾ ഒരാൾ തോക്കും കൊണ്ട് ഇറങ്ങുകയെന്ന് പറഞ്ഞാൽ അത്രയും റൗഡീസം തന്നെയാണല്ലോ. നമ്മളിത് പ്രതീക്ഷിക്കണം കൂടിയില്ല. ഞാൻ ആദ്യമായിട്ടാണ് നാട്ടിലൊരു വ്യക്തിൻ്റെ കയ്യിൽ തോക്ക് കാണുന്നത്.
പ്രദേശത്ത് നേരത്തെ നടന്ന ഉത്സവത്തിൽ പ്രാദേശികമായി ചേരിതിരിഞ്ഞ് സംഘർഷമുണ്ടായിരുന്നു. കൊടമശ്ശേരിയും ചെമ്പ്രശ്ശേരി ഈസ്റ്റും തമ്മിലായിരുന്നു സംഘർഷം. ഇതിന്റെ തുടർച്ചയാണ് പുതിയ സംഭവം. സംഘർഷത്തിൽ പാണ്ടിക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. മലപ്പുറം ബ്യൂറോക്കൊപ്പം ട്വന്റി ഫോർ കോഴിക്കോട്.